I P എല്ലിൽ മുംബൈ ഇന്ത്യൻസ് ടീമിൽ ഇപ്പോൾ ചർച്ചയാകുന്ന രണ്ട് താരങ്ങളാണ് ഉള്ളത്.
ഉം.
ഒന്ന് വിഘ്നേഷ് പുത്തൂർ, രണ്ട് അർജുൻ ടെണ്ടുൽക്കർ.
അതെ.
വിഘ്നേഷ് പുത്തൂർ തനിക്ക് കിട്ടിയ അവസരം മികച്ച രീതിയിൽ ഒരു മികച്ച പെർഫോമൻസ് ആക്കി മാറ്റി ചർച്ചയാകുന്ന സമയത്ത് അർജുൻ ടെണ്ടുൽക്കർ ആദ്യ മത്സരത്തിൽ അവസരം കിട്ടാത്തതിൻ്റെ പേരിലാണ് ചർച്ചയാകുന്നത്.
ഉം. ഉം.
ഇതിനകത്ത് സംഭവിക്കുന്നത് പല സോഷ്യൽ മീഡിയ പോസ്റ്റുകളും നമ്മൾ കാണുന്നുണ്ട്. വിഘ്നേഷ് ഒരു ഓട്ടോ തൊഴിലാളിയുടെ മകനായിട്ട് വന്ന് ക്രിക്കറ്റിൽ വരുന്നു, ഇത് കണ്ടുപിടിക്കൂ എന്ന് സച്ചിൻ, അതായത് അർജുൻ ടെണ്ടുൽക്കറോട് പറയുന്നത് പോലെയുള്ള പല ഇമേജുകൾ വെച്ചിട്ടുള്ള ട്രോളുകളൊക്കെ വരുന്നുണ്ട്.
ഉം. അതെ. ഉം. ട്രോളുകളൊക്കെ വരുന്നുണ്ട്.
യഥാർത്ഥത്തിൽ ഇത്തരം ട്രോളുകൾ കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ ഒരു പ്ലെയറെ സംബന്ധിച്ചോ? അല്ലെങ്കിൽ അത് ഞാൻ ഉദ്ദേശിക്കുന്നത് അത് തീർച്ചയായും ആ ഒരു താരത്തെ സംബന്ധിച്ച് അതൊരു സമ്മർദ്ദം തന്നെയല്ലേ?
അല്ല, ഇത് ആ സമ്മർദ്ദം ഉണ്ടാക്കുന്നതാണ്, അനാവശ്യം തന്നെയാണ്. ഈ പറഞ്ഞ ചർച്ച നമുക്ക് അനാവശ്യം തന്നെയാണ്. കാരണം അർജുൻ ടെണ്ടുൽക്കർ എന്ന താരത്തിന് ഒരു അമിത പ്രതീക്ഷയുടെ ഭാരം എന്ത് വന്നാലും അദ്ദേഹത്തിന് ഉണ്ടാകും. കാരണം ക്രിക്കറ്റ് ദൈവം എന്ന് പറയുന്നത് സച്ചിൻ്റെ മകൻ വരുന്നു പറയുമ്പം ആ ടീമിലേക്ക് മുംബൈ ടീമിൽ ഉൾപ്പെടുന്നു, പിന്നെ പല മത്സരങ്ങളും കളിക്കുന്നു, ഇമ്പാക്ട് പ്ലെയർ വരുന്നു. ഈ സമയത്തൊക്കെ സമ്മർദ്ദത്തിൻ്റെ ഇതാണ് നമ്മൾ അർജുൻ ടെണ്ടുൽക്കറെ കാണുന്നത്. നമ്മൾ അർജുൻ എന്ന് പ്രതീക്ഷിക്കുന്നത് എത്ര കിട്ടിയാലും നമുക്ക് മതിയാവില്ല, ആ പ്രതീക്ഷയാണ് വരുന്നത്. നേരെ മറിച്ച് വിഘ്നേഷ്, നമ്മൾ കേരള മലയാളികൾ പോലും അധികം ആരും അറിയപ്പെടാത്തൊരു താരം, ഒരു യുവ താരം വന്നിട്ട് മൂന്ന് ഓവറുകളിൽ മൂന്ന് വിക്കറ്റ് എടുക്കുന്നു, പിന്നെ നിർ-, മത്സരം തോറ്റെങ്കിലും നിർണായകമായ ഒരു പ്രകടനം പുറത്തെടുക്കുന്നു. അങ്ങനെ വരുമ്പം ഇപ്പം ഈ ചർച്ച വരാൻ കാരണം ഇമ്പാക്ട് പ്ലെയറായിട്ട് ഇനി വിഘ്നേഷ് പുത്തൂരായിരിക്കും കളിക്കുക, അർജുൻ ടെണ്ടുൽക്കർക്ക് സ്ഥാനം ഉണ്ടാവില്ലതാണ്. ആദ്യ ലെവലിൽ അർജുൻ ടെണ്ടുൽക്കർ ഉൾപ്പെടുത്താനുള്ള സാധ്യതയും മുംബൈ ആരാധകർ കാണുന്നില്ല. ഈ, ഈ പറഞ്ഞ ചർച്ചകളൊക്കെ നടത്തുന്നത് മുംബൈ ആരാധകർ തന്നെയാണ്, പുറമേ ഉള്ളവരല്ല. മുംബൈയുടെ ആരാധകരോട് തന്നെയാണ് ഈ ട്രോളുകളും കമൻറ്റുകളൊക്കെ വരുന്നത്. അവർ സ-, അവർക്ക് സച്ചിൻ അർജുൻ ടെണ്ടുൽക്കർ മികച്ച പ്രകടനം പുറത്തെടുക്കണം വേണം താനും, പക്ഷേ ടീമിനെ ഒരു പരീക്ഷണത്തിനും ഇങ്ങനെ മുതിർന്നിട്ട് അപകടത്തിൽപ്പെടാനും പാടില്ല. ഈ രണ്ട് ഘടകങ്ങളാണ് അവർ നോക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ പോലെ ടീം തകരരുത്, അതിന് വിഘ്നേഷിനെ പോലുള്ള പ്രകടനം നിർണായകമാണ്. പക്ഷേ അർജുൻ അവർക്ക് കിട്ടുകയും വേണം, അത് അവർക്ക് പ്രതീക്ഷ പോലെ കിട്ടുന്നില്ല. പക്ഷേ അത് നമ്മളീ പറഞ്ഞ പോലെ ഈ കമൻറ്റുകൾ കൊണ്ടോ അല്ലെങ്കിൽ ഈ സൈബർ അറ്റാക്ക് കൊണ്ടോ നേടാൻ പറ്റുന്നൊരു കാര്യമല്ല. അർജുൻ അർജുൻ്റെ ശൈലിക്ക് വിടുക, അദ്ദേഹം കളിച്ച് തെളിഞ്ഞു വരട്ടെ എന്നുള്ളതാണ്. ഇപ്പം പറഞ്ഞ പോലെ ഓട്ടോ ഡ്രൈവറുടെ മകനും ക്രിക്കറ്റ് ദൈവത്തിന് ദൈവത്തിൻ്റെ മകനും തമ്മിലുള്ള ഇത് പറയുമ്പോൾ കമ്പാരിസൺ അല്ല, അതിൽ ആർക്കാണോ കഴിവുള്ളത് ആ താരം വളർന്നു വരും, ഉയർന്നു വരും, അത്രയേ ഉള്ളൂ.
അതെ, തീർച്ചയായും കഴിവ് എന്നതിലുപരി ഹാർഡ് വർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് എന്ന് നമുക്ക് പറയാം.
നിർണായകം തീർച്ചയായും. അതെ. ഉം.
ഇപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പറയുന്ന ഇപ്പോൾ പല പ്രമുഖ ക്രിക്കറ്റ് താരങ്ങളുടെയും മക്കൾ വന്ന് അവർക്ക് മികച്ച പെർഫോമൻസ് നടത്താൻ കഴിയാതൊക്കെ പോകുന്ന പല സാഹചര്യങ്ങളുണ്ട്.
അതെ.
കുറച്ചുകൂടി ഫോഴ്സ്ഡ് ആയിട്ട് ക്രിക്കറ്റിലേക്ക് വരുന്ന ഒരു സാഹചര്യം കൂടി അവിടെ ഉണ്ടാവാൻ സാധ്യതയില്ലേ?
ഈ, ഈ സാഹചര്യ സ-, സമ്മർദ്ദം തന്നെ സാഹചര്യം നമ്മളീ പറഞ്ഞ ഡോക്ടറുടെ മോൻ ഡോക്ടർ, മറ്റേ പോലീസുകാരൻ മോ-, മോൻ പോലീസുകാരൻ പറയുന്ന പോലെ ഈ പണ്ട് നമ്മൾ പറഞ്ഞു വരുന്ന രീതിയിലാണ് ഈ പിന്നെ മികച്ച താരങ്ങൾ, ഇതിഹാസ താരങ്ങളുടെ മക്കൾ ആ രീതിയിൽ തന്നെ വരണം. ഇപ്പം നമുക്കറിയാം ദ്രാവിഡിൻ്റെ മകൻ്റെ പിന്നെ ഇന്നിങ്സ് നമ്മൾ നോക്കുന്നു. ഇങ്ങനെ ഓരോ താരങ്ങളുടെയും പിന്നെ മുൻ താരങ്ങളുടെ മക്കളുടെ പ്രകടനം എങ്ങനെയാണ്, അവരെങ്ങനെയാണ് വരുന്നത്, ഇതാണ് എല്ലാവരും ക്രിക്കറ്റ് ആരാധകരിൽ ഉറ്റുനോക്കുന്നത്. ആ താരങ്ങളുടെ ആരാധകരായിരിക്കും ഏറ്റവും കൂടുതൽ പ്രഷർ ഈ യുവതാരങ്ങളിലേക്ക് കൊണ്ടിടുന്നത്. അതിൻ്റെ ആവശ്യം ഇവിടെ വരുന്നില്ല. പക്ഷേ ഈ പറഞ്ഞ താരങ്ങൾക്ക് പിന്നെ അർജുൻ ടെണ്ടുൽക്കർ രഞ്ജിയിൽ അരങ്ങേറ്റം കുറിച്ച് നമുക്കറിയാം, മികച്ച പ്രകടനം നടത്തി നമുക്കറിയാം, അദ്ദേഹം വരുന്നത് അങ്ങനെയായിരുന്നു, ആ ഒരു പ്രതീക്ഷയായിരുന്നു. പക്ഷേ ആ പ്രതി ആ കഴിവിനൊത്ത പ്രതീക്ഷയല്ല, അതിൻ്റെ അമിതഭാരം തന്നെ അദ്ദേഹം അടിച്ചേൽപ്പിക്കുകയാണ്. I P എല്ലിലേക്ക് കൊണ്ടുവരുമ്പോൾ തന്നെ സച്ചിൻ്റെ മകൻ, സച്ചിൻ പോയപ്പോൾ സച്ചിൻ്റെ മകൻ I P L ടീമിനൊപ്പം ഉണ്ട്, ദൈവത്തിൻ്റെ പോരാളികളുടെ ഒപ്പം ഒരു മകനുണ്ട്. അദ്ദേഹത്തിന് ഒരു മത്സരമെങ്കിലും കളിക്കാൻ നിർബന്ധമായും കൊടുക്കണം എന്നുള്ളത് ആരാധകരുടെ ആവശ്യമാണ്.
മാനേജ്മെൻറ്റ് അതിന് വഴങ്ങേണ്ടി വരുന്ന ഒരു ആവശ്യം. അത് ഇമ്പാക്ട് പ്ലെയറായിട്ട് വരുന്നു, ബോളർ ചെയ്യുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ബോളിംഗ് പ്രകടനം എത്രത്തോളം മികച്ചതാണെന്നുള്ള ചോദ്യം അവിടെ ബാക്കിയാണ്. ഒരു ഇമ്പാക്ട് പ്ലെയറായിട്ട് പോലും മുംബൈയുടെ ഈ മികച്ച സ്ക്വാഡിൽ അർജുൻ ടെണ്ടുൽക്കർ സ്ഥാനം ലഭിക്കാൻ പറ്റുമോ എന്ന് വെച്ചാൽ ഈ നിലവിലെ പ്രകടനം വെച്ചിട്ട് ഇല്ല എന്ന് പറയേണ്ടി വരും. അത് എത്ര വിമർശനങ്ങൾ കേട്ടി കേൾക്കേണ്ടി വന്നാലും.
തീർച്ചയായും രണ്ട് ഘടകങ്ങളാണ് അതിലെനിക്ക് തോന്നുന്നത്. ഒന്ന്, ഈ തവണ ആദ്യ റൗണ്ടിൽ Arjun Tendulkar I P L താരലേലത്തിൽ വന്ന സമയത്ത് അൺസോൾഡ് ആയിട്ട് പോവുകയാണ് ചെയ്തത്.
അതെ,
എനിക്ക് തോന്നുന്ന മുംബൈ അങ്ങനെ അവരുടെ ഒരു ആദ്യ പതിനൊന്നിലോ പന്ത്രണ്ടിലോ ഉൾപ്പെടുത്തുന്ന ഒരു താരമായിരുന്നെങ്കിൽ അങ്ങനെ ആദ്യ റൗണ്ടിൽ അൺസോൾഡ് ആവുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ഉണ്ടാവില്ല തീർച്ചയായും.
പിന്നീടാണ് വീണ്ടും ലേലത്തിന് വന്ന സമയത്താണ് അർജുൻ ടെണ്ടുൽക്കർ, നമുക്ക് നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് I P എല്ലിൽ മുംബൈ ആദ്യം എടുക്കുന്നത്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് ലേലത്തിലും ഇരുപത്തഞ്ചിലെ ലേലത്തിലും നില എടുക്കുന്നു.
അതെ, ഉം. നിലനിർത്തുകയാണ്.
അത് അതിൽ തന്നെ ഇത്തവണ അൺസോൾഡ് ആയിട്ട് വീണ്ടും പിന്നീട് എടുക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്.
തീർച്ചയായും മുംബൈയുടെ പ്ലാൻ ഇല്ല.
എനിക്ക് തോന്നുന്നത് ഈ ഒരു സീസണിൽ അവസരം കിട്ടിയില്ല, അല്ലെങ്കിൽ കിട്ടിയ അവസരം മുതലാക്കാനായില്ലെങ്കിൽ ഒരു പക്ഷേ അർജുൻ ടെണ്ടുൽക്കർ എന്ന ക്രിക്കറ്ററുടെ ഭാവി വലിയ ചോദ്യചിഹ്നമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ലേ?
അതെ, അത് ഇപ്പോൾ സൈഫ് നേരത്തെ പറഞ്ഞ പോലെ ഹാർഡ് വർക്ക് ചെയ്ത് തിരിച്ചു വരേണ്ടതാണ്. അത് അദ്ദേഹത്തിൻ്റെ കയ്യിലാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു നമുക്കെന്താ പറയുക, ഒരു ആനുകൂല്യത്തിൻ്റെ പുറത്ത് അല്ലെങ്കിൽ ആ പാരമ്പര്യത്തിൻ്റെ പുറത്ത് അദ്ദേഹത്തിന് ടീമിൽ നിൽക്കാൻ വേണ്ടി പറ്റില്ല. ഈ സീസണിൽ എനിക്ക് തോന്നുന്നില്ല, ഇപ്പം പറഞ്ഞ പോലെ തന്നെ മുംബൈയുടെ പ്ലാൻ അദ്ദേഹം ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ ടീമിൽ എടുക്കുമായിരുന്നു. ടീമില്ലാത്തൊരു താരമാണ്. ഇപ്പോൾ ഇമ്പാക്ട് ഇമ്പാക്ട് പ്ലെയറായിട്ട് വന്ന വിഘ്നേഷ് മികച്ച പ്രകടനം പുറത്തെടുത്തു. ഇനിയും ബെഞ്ചിൽ മികച്ച താരങ്ങളുണ്ട്. പിന്നെ ആഭ്യന്തര താരങ്ങളായാലും വിദേശ താരങ്ങളായാലും മുംബൈയുടെ ബെഞ്ചിലുണ്ട്. അപ്പം ആ താരങ്ങളൊക്കെ കടത്തി വെട്ടിയിട്ട് സച്ച് ഈ അർജുൻ ടെണ്ടുൽക്കർ വരണമെങ്കിൽ അതിനൊറ്റ കാരണമേ ഉള്ളൂ, സച്ചിൻ ടെണ്ടുൽക്കറുടെ മകനാണെന്നുള്ള കാരണം തന്നെയുള്ളൂ. പക്ഷേ നേരത്തെ അങ്ങനെ അവസരം കൊടുത്തിട്ട് അദ്ദേഹത്തിന് അതിനൊത്ത് പ്രകടനം പുറത്തെടുക്കാൻ കഴിഞ്ഞോ എന്ന ചോദ്യം അവിടെ ബാക്കിയുണ്ടല്ലോ. അതില്ല എന്ന് വരുമ്പോഴാണ് മുംബൈ ഈ പ്ലാനിൽ നിന്ന് മാറ്റി നിർത്തുന്നത്. അപ്പം ഈ സീസണിൽ മുംബൈ അവസരം കൊടുത്തില്ലെങ്കിൽ ഇപ്പം പറഞ്ഞ പോലെ അൺസോൾഡായി പോയ പോലെ മറ്റു താരങ്ങളാരും എടുക്കണമെന്നില്ല. മറ്റു താ ടീമുകൾക്ക് ഈ സച്ചിൻ്റെ ഫാൻ ബേസിനെ നിലനിർത്തുക എന്നത് കൂടിയാണ് ഒരു ഘടകം എന്ന് പറയാം. അത് തെറ്റൊന്നും തോന്നുന്നില്ല. അപ്പം മറ്റുള്ള ടീമുകൾക്ക് അത് എത്രത്തോളം പിന്നെ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ട് എന്നുള്ള ചോദ്യം അവിടെ ബാധ്യത ആവശ്യമുണ്ടോ എന്നുള്ളത് ഇത് വരും. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ സീസണിൽ കളിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു മത്സരം കളിക്കാൻ കൊടുക്കുന്ന ഞാൻ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട്. ആ മുംബൈ അത് ഈ പറഞ്ഞ പോലെ രണ്ടാമത്തെ റൗണ്ട് വരുമ്പോഴേക്ക് ടീമിലെടുക്കാനുള്ള കാരണം അത് തന്നെയാണ്, ആ ഒരു പേര്, ആ ഒരു ഫാൻ ബേസ്. അപ്പോൾ ഒരു മത്സരം കൊടുത്തേക്കാം കഴിഞ്ഞ വർഷം മുൻ മുൻ വർഷങ്ങളെ പോലെ. പക്ഷേ അത് വിനിയോഗിക്കേണ്ടതും ഉപയോഗപ്പെടുത്തേണ്ടതും അർജുൻ്റെ മാത്രം ബാധ്യതയാണ്. അത് അദ്ദേഹത്തിന് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ മറ്റാരെയും പഴിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. തിരിച്ചു വരേണ്ടതും അദ്ദേഹത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രക്കുള്ള കാര്യമാണ്.
തീർച്ചയായും. ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് വരുന്നൊരു കാര്യം കൂടി നമ്മൾ, ഞാനത് വിഘ്നേഷുമായിട്ടൊന്ന് കമ്പയർ ചെയ്യാണ്. യഥാർത്ഥത്തിൽ വിഘ്നേഷിൻ്റെ പ്രതിഭ കണ്ടെത്തിയത് ആരാണ് എന്ന തരത്തിൽ കഴിഞ്ഞ ദിവസം വാർത്തകളൊക്കെ വരുന്നുണ്ട്.
അതെ
ഇപ്പോൾ ഒരു ഷെരീഫ് എന്ന് പറയുന്ന വിഘ്നേഷ് ഷെരീഫ് ചേട്ടൻ എന്ന് വിളിക്കുന്ന അദ്ദേഹം അയൽക്കാരനാണ്.
അതെ, അയൽക്കാരൻ
വിഘ്നേഷിൻ്റെ ഒരു സ്വാഭാവികമായിട്ടുള്ള കഴിവ് കണ്ടെത്തിയിട്ട് അദ്ദേഹത്തെ, അത് മീഡിയം പേസ് ബോൾ എറിഞ്ഞുകൊണ്ടിരുന്ന അദ്ദേഹത്തെ ഇടംകയ്യൻ ചൈനാമൻ, അല്ലെങ്കിൽ അന്ന് ചൈനാമൻ എന്നും അറിയില്ല, ലെഗ് ലെഗ് സ്പിന്നറാക്കി മാറ്റുന്നു.
എല്ലാ നാട്ടിൻ പുറത്തുനിന്നാണ്. ഉം. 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 ലെഗ് സ്പിന്നിലേക്ക് അറിയില്ലെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അതെ. ഉം. അതെ.
ഇപ്പുറത്ത് ഞാൻ ഇപ്പോൾ അടുത്ത് വായിച്ചൊരു കാര്യമാണ് പറയുന്നത്. Yograj Singh എന്ന് പറയുന്ന മുൻ ഇന്ത്യൻ ക്രിക്കറ്ററും യുവരാജ് സിംഗിൻ്റെ അച്ഛനൊക്കെ ആയിരുന്ന, മുമ്പ് അർജുൻ ടെണ്ടുൽക്കറിൻ്റെ കോച്ചായിരുന്ന അദ്ദേഹം പറയുന്നു, ഒരു ബൗളർ എന്ന രീതിയിൽ ഒരു ബൗളറായിട്ട് അർജുൻ ടെണ്ടുൽക്കറുടെ ഭാവി തകർക്കുകയാണ്.
ക്രിക്കറ്റർ പരിശീലനം.
യഥാർത്ഥത്തിൽ ബാറ്റിങ്ങിലാണ് അർജുൻ ടെണ്ടുൽക്കറിന് ഇത് കഴിവുള്ളത്.
അതെ,
മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇദ്ദേഹത്തിൻ്റെ കോച്ചിങ്ങിന് ശേഷം രഞ്ജിയിൽ ഗോ അരങ്ങേറിയിട്ട് അദ്ദേഹം സെഞ്ചുറി അടിക്കുന്നുണ്ട്.
സെഞ്ചുറി അടിക്കുന്നുണ്ട്.
അതിനുശേഷം ഒരു സെഞ്ചുറി അടിച്ചിട്ടില്ല.
ഇല്ല,
അപ്പോൾ ഇപ്പം മറു ഒരു മറുഭാഗത്ത് ഒരു ആറാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്ന വിഘ്നേഷിനെ, അതെ കണ്ണൻ എന്ന് വിളിക്കുന്ന വിഘ്നേഷിനെ അന്നേ അദ്ദേഹത്തിൻ്റെ കഴിവ് എന്താണോ എന്ന് തിരിച്ചറിയുന്നത് ഒരു സാധാരണ കാർ സാധാരണക്കാരൻ നമുക്ക് പറയാൻ പറ്റില്ല.
കണ്ണൻ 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 എന്നായിരുന്നു നാട്ടിൽ വിളിക്കുന്നത്. സാധാരണക്കാരനാണ്.
അദ്ദേഹം അണ്ടർ നയൻറ്റീൻ ക്രിക്ക ജില്ലാ ടീമിലൊക്കെ കളിച്ചിട്ടുള്ള താരാണ്.
അതെ, അദ്ദേഹം പറയുന്നുണ്ടല്ലോ കോച്ചിങ്ങിന് പോയപ്പം പഠിക്കുന്ന ടെക്നിക്കാണ് ഇവിടെ ഈ നാട്ടിൻ പുറത്ത് കളിക്കുമ്പോൾ റോഡിൽ കളിക്കുമ്പം കണ്ണനിൽ കാണുന്നത്, അതാണ് ഇതിലേക്ക് കൊണ്ടുവരലിൽ കാണുന്നത്.
അതെ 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 അത് ഇവിടത്തെ ഒരു ആള് കണ്ടു, പക്ഷെ അത് തിരിച്ചറിയുന്നു. പക്ഷെ ഇപ്പോഴും അർജുൻ്റെ ഇത് എന്താണ് ക്രിക്കറ്റിലെ ഇത് എന്നുള്ളത് തിരിച്ചറിയപ്പെടാതെ പോകുന്നു എന്നാണോ യോഗരാജ് ഉദ്ദേശിക്കുന്നത്?
അല്ല, അത് നമ്മളീ പറയുന്നത് തന്നെ സച്ചിന്
ആറു മാസങ്ങൾക്കകം ഒരു ആറു മാസം തനിക്ക് വിട്ടുതരൂ, ഞാൻ പരിശീലിപ്പിക്കാം, മികച്ച ബാറ്ററാക്കി മാറ്റാം എന്നാണ് അദ്ദേഹം പറയുന്നത്.
മികച്ച ബാറ്ററാക്കാം. അല്ല, നമ്മൾ ഈ യോഗരാജിൻ്റെ കാര്യം പറയുമ്പോൾ നമുക്കറിയാം അദ്ദേഹം മികച്ച പിന്നെ താരമായിരുന്നു, പരിശീലകനായിരുന്നു. പക്ഷേ യുവരാജിനെ പലപ്പോഴും പ്രതിരോധത്തിലാക്കിയതും ഈ യോഗരാജ് തന്നെയായിരുന്നു പ്രസ്താവനകളിലൂടെ. അപ്പോൾ ഇപ്പോൾ ഏറ്റവും അവസാനം ഒടുവിൽ പറഞ്ഞത്, ഇപ്പോൾ സൈഫ് പറഞ്ഞ പോലെ ഒരു ആറ് മാസം എൻ്റെ കീഴിൽ വീണ്ടും പരിശീലിക്കാൻ അദ്ദേഹം വരികയാണെങ്കിൽ മികച്ച ബാറ്ററാക്കി മാറ്റുന്നതാണ്. പക്ഷെ അദ്ദേഹം പറയുന്നതിൽ വെറുതെ നമുക്ക് തള്ളിക്കളയേണ്ട ആവശ്യമില്ല. കാരണം പന്ത്രണ്ട് ദിവസം മാത്രമാണ് അദ്ദേഹം ആ രഞ്ജിയുടെ മുന്നേ ഇത് പിന്നെ യുവരാജിൻ്റെയും സച്ചിൻ്റെയും നിർദ്ദേശപ്രകാരം തനിക്ക് പരിശീലനത്തിന് വന്നത്. അതിനുശേഷമാണ് ആ സെഞ്ചുറി അടിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഈ പറഞ്ഞ പോലെ ബാറ്റിംഗ് വീണ്ടും പരിശീലനത്തിന് വന്നാലേ പറയാൻ വേണ്ടി പറ്റൂ. പക്ഷേ ഈ പറയുന്നതിൽ ഇപ്പം സൈഫ് പറഞ്ഞാൽ തന്നെ ഏറ്റവും വലിയ വൈരുദ്ധ്യം ഇതാണ്, സച്ചിൻ ടെണ്ടുൽക്കറുടെ മോൻ്റെ കീ ഏരിയ ബാറ്റിംഗ് ആണോ ബോളിംഗ് ആണോ എന്ന് ഇതുവരെ കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇവിടെ ഈ നാട്ടിൻ പുറത്ത് നടക്കുന്ന ഒരു ഇത് കളിക്കൽ വെച്ച് ഒരു കണ്ണൻ്റെ മത്സരം, കണ്ണൻ്റെ പിന്നെ കളിയുടെ ടെക്നിക്ക് കണ്ടിട്ട് റോഡിൽ കളിക്കുന്ന നമ്മൾ നമ്മൾ സ്ട്രൈറ്റ് അടിച്ച് കളിക്കുന്ന നമ്മളൊക്കെ നാട്ടിൽ കളിക്കുന്നതാണ്, സ്ട്രൈറ്റ് മറ്റേ അപ്പുറം ഇപ്പുറം അടിച്ച് ഔട്ടോ പറഞ്ഞ് കളിക്കുന്ന പോലെ ആ ബാറ്റിംഗ് ടെക്നിക്ക് കണ്ടിട്ട് ഷെരീഫിന് മനസ്സിലാവുന്നു ഇവന് സോ പിന്നെ ഒരു കഴിവുണ്ട്, അത് സ്വന്തമായ ഒരു ശൈലിയുണ്ട്, ഇവന് ഇതിൽ മുന്നേറാൻ പറ്റുമെന്ന് മനസ്സിലാക്കി കൊടുത്തിരുന്നു.
അതെ, അതും റോഡിൽ കളിച്ചെന്ന. അതെ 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 അതെ
ഇവിടെ ഈ നടക്കുന്ന സാധനം സച്ചിൻ ടെണ്ടുൽക്കറെ മോന് നടക്കുന്നില്ല പറഞ്ഞാൽ അതിൽ വലിയ കാര്യം എനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാം വായിച്ചു തെളിഞ്ഞിട്ട് തമ്മിൽ ഭേദം ബോളിംഗ് എന്ന് കരുതിയിട്ടായിരിക്കും, ഒരു ഓൾറൗണ്ടറാണ്, ബോളിംഗ് ഓൾറൗണ്ടർ എന്നാണ് അറിയപ്പെടുന്നത് ആ യോഗരാജ് പറഞ്ഞത്.
പക്ഷെ ബാറ്റിംഗ് ഓൾറൗണ്ടർ ആണ് എന്നാണ് യോഗരാജ് പറയുന്നത്.
അല്ല, അത് അത് വേറെ കാര്യമാണ്. നമ്മൾ പറയുമ്പം യോഗരാജ് ഒരു താരത്തെക്കാൾ മികച്ചൊരു പരിശീലനമായിട്ടും അറിയപ്പെടുന്നുണ്ട്.
അതെ അതെ
ഈ നമ്മുടെ യുവരാജിൻ്റെ പിന്നെ ചെത്തിമിനുക്കി എടുത്തതും യോഗരാജാണെന്ന് പറഞ്ഞാൽ തെറ്റൊന്നും ഉണ്ടാവില്ല.
അതെ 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 അതെ
അപ്പം ഈ സച്ചിൻ ടെണ്ടുൽക്കർക്കും അദ്ദേഹത്തിൻ്റെ കോച്ചുമാർക്കും മനസ്സിലാവാതെ പോയത് യോഗരാജിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ശരിയായിരിക്കാം. അത് പറഞ്ഞ പോലെ തന്നെ അർജുൻ ടെണ്ടുൽക്കർ അവിടെ പോയി പരിശീലിച്ച ശേഷം തിരിച്ചു വന്ന് തെളിയിക്കേണ്ടതാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞ പോലെ ഇതിപ്പം ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അത് തിരിച്ചു കളയേണ്ടി വരും. കാരണം മുംബൈ ഇന്ത്യൻസിൻ്റെ കോച്ചിങ് ക്യാമ്പിൽ ക്യാമ്പിൽ പരിശീലിക്കുന്ന താരം, ക്യാമ്പിൽ നെറ്റ്സിൽ പന്തെറിയുന്ന താരം, ബാറ്റ് ചെയ്യുന്ന താരം, അദ്ദേഹത്തിന് ഒരു താരങ്ങൾക്കും കണ്ടെത്താൻ കഴിയാതെ പോവുകയാണെങ്കിൽ അത് പരിതപിക്കല്ലാണ്ട് വേറെ നമുക്ക് ചെയ്യാനില്ല.
അതെ അതെ
കാരണം സച്ചിൻ്റെ മോൻ്റെ കഴിവ് കണ്ടെത്താൻ ഇവർക്ക് പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്താണ് ഇതിൽ നിന്നുള്ള ഒരു
അതും പതിനഞ്ചും പതിനാറും വയസ്സിൽ കഴിവ് കണ്ടെത്തപ്പെട്ട സച്ചിൻ.
അതെ സച്ചിൻ, ആ സച്ചിൻ്റെ മോൻ ബാറ്റിംഗ് ആണ് ബോളിംഗ് സച്ചിന് പോലും തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ആശ്ചര്യമാണ് വരുന്നത്. പക്ഷേ യോഗരാജ് പറഞ്ഞ പോലെ ബാറ്റിങ്ങിലേക്കാണ് തിളങ്ങാൻ പറ്റുന്നെങ്കിൽ അദ്ദേഹം പോയി അർജുൻ പോയി അദ്ദേഹം കൂടെ തീരുമാനിക്കട്ടെ ചേട്ടെ.
ഹാർഡ് വർക്ക്, നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഒരു ഹാർഡ് വർക്ക് അദ്ദേഹം ചെയ്യണം.
അതെ, ഹാർഡ് വർക്ക് അതില്ലാതെ നിലനിൽക്കാനാവില്ല. ഏത് എത്ര കഴിവുണ്ടെങ്കിലും എത്ര ഇതില്ലെങ്കിൽ ഹാർഡ് വർക്ക് എന്നുള്ള കാര്യം അത് നിർണായകമാണ്. അപ്പം യോഗരാജിന് കീഴിൽ പരിശീലിച്ചിട്ട് വീണ്ടും ബാറ്റിംഗ് ഓൾറൗണ്ടറായിട്ട് വരട്ടെ, വരാൻ പറ്റുമെങ്കിൽ അദ്ദേഹം വരട്ടെ. മുംബൈ തന്നെ അദ്ദേഹത്തിന് അവസരങ്ങൾ കൊടുക്കും. അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ ഈ വിഘ്നേഷ് വന്ന പോലെ പിന്നെ വരാൻ അധികം ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. ക്യാമ്പുകളിൽ വന്ന് ഈ
അതെ, തൻ്റെ പെർഫോമൻസ് മികച്ച രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ബാറ്റിംഗ് ഓൾറൗണ്ടറൊക്കെ ആവുന്ന സമയത്ത് ആ രീതിയിൽ ഹിറ്റ് ചെയ്ത് കളിക്കാനൊക്കെ പറ്റുന്ന ഒരു സാഹചര്യം ആയി കഴിഞ്ഞാൽ ഇത് തീർച്ചയായും ഇന്ത്യൻ ടീമിലൊരു ലേക്ക് വരെ സ്ഥാനം കിട്ടാനുള്ള ഒരു സാധ്യത ഉണ്ട്.
അതെ, യാത്ര എളുപ്പമായിരിക്കും.
കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ചുകൂടി എളുപ്പമാണ്, ആ ഒരു രീതിയിലുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ അർജുൻ്റെ യാത്ര എളുപ്പമാണ്.
പക്ഷേ ഇപ്പുറത്ത് ഇപ്പോൾ വിഘ്നേഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം അദ്ദേഹം ഇനിയും ഹാർഡ് വർക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യമാണ്. നമുക്കറിയാം ഇപ്പോൾ ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കുക പോലും ചെയ്യാതെയാണ് അവിടെ എത്തിയിട്ടുള്ളത്.
ഒരുപാട് ഒരുപാട് രഞ്ജി സീനിയർ ടീം കളിക്കാതെ പോണത്.
അതായത് മുംബൈയിൽ, അതായത് ഇവിടെ എനിക്ക് തോന്നുന്നത് നമുക്കറിയാലോ ഇപ്പോൾ കേരള ക്രിക്കറ്റ് ലീഗിലേക്ക് വന്ന് കളിച്ചിട്ടാണ് ഇത് കണ്ടിട്ടാണ് ഇദ്ദേഹത്തിന് ഇത് കിട്ടുക. പക്ഷെ അവിടെ പോലും ആകെ മൂന്ന് മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്, നാൽപ്പത്തിരണ്ട് പന്തുകളാണ് എറിഞ്ഞിട്ടുള്ളത്, രണ്ട് വിക്കറ്റുകളാണ് വീഴ്ത്തിയിട്ടുള്ളത്.
അതെ, കളിച്ചത്. അതെ,
പക്ഷെ പന്ത് കണ്ട് ഇത് ഈ താരത്തെ മികച്ച താരമാക്കി മാറ്റിയെടുക്കാമെന്ന് മുംബൈയുടെ പരിശീലകർക്കും പരിശീലക സംഘത്തെ സ്കൗട്ട് ചെയ്യുന്ന ആളുകൾക്കൊക്കെ കഴിഞ്ഞു എന്നത് തന്നെയാണ് വിഘ്നേഷിൻ്റെ ഒരു ഇപ്പോൾ മുംബൈയിലേക്ക് എത്തുകയും ആദ്യ മത്സരത്തിൽ അവസരം കിട്ടുകയൊക്കെ ചെയ്യുന്നത്.
മുംബൈ സ്കൗട്ട് ടീം. അതെ,
അപ്പം അത് ഒരു വലിയ അംഗീകാരം തന്നെയാണ്. പക്ഷേ എന്താ പറയുക, ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.
ഇനി ഒരുപാട് കഷ്ടപ്പെടാനുണ്ട്.
പ്രത്യേകിച്ച് ഇപ്പോൾ കേരള ക്രിക്കറ്റിലാണെങ്കിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു കേരളത്തിൽ കളിക്കാൻ ഫിറ്റ്നസിൻ്റെ കാര്യം വളരെ ഒരു പ്രശ്നമുണ്ട് എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്, കേൾക്കുന്നത്.
അതെ അതെ
അതായത് യോയോ ടെസ്റ്റ് പരാജയപ്പെട്ടു, അദ്ദേഹത്തിന് ആരോഗ്യ സംബന്ധമായ എന്തോ ഒരു പ്രശ്നമുണ്ട് എന്നാണ് ഒരു മാധ്യമ റിപ്പോർട്ട് കണ്ടത്.
അതെ
അപ്പം ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിച്ച് ഈ ഹാർഡ് വർക്ക് നിലനിർത്തി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വിഘ്നേഷിൻ്റെ കൂടുതൽ മികച്ച പ്രകടനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കൂ എന്നത് ഒരു യാഥാർത്ഥ്യമാണ്.
തീർച്ചയായും
മറുവശത്ത് അർജുൻ ടെണ്ടുൽക്കറെ സംബന്ധിച്ച് ഇനി അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ല.
ഇനി കണ്ടെത്തട്ടെ.
അതായത് യോഗരാജ് പറയുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി ഇനി പരിശീലനം നടത്തുന്നുണ്ടോ, അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നത് നമുക്കറിയാം. ഇപ്പം എല്ലാ വഴികളും ഇപ്പോൾ സച്ചിനും യുവരാജും മുമ്പ് യോഗരാജിനെ വിശ്വസിച്ച് അദ്ദേഹത്തെ അർജുൻ ടെണ്ടുൽക്കറിനെ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും ചെയ്യാൻ അത്ര പ്രയാസമുള്ള കാര്യമൊന്നുമല്ല.
അല്ല അല്ല,
എന്തായാലും അർജുനെ സംബന്ധിച്ച് ഒരു ക്രിക്കറ്റിലൊരു ഭാവി വേണമെന്നുണ്ടെങ്കിൽ മികച്ചൊരു ഹാർഡ് വർക്ക് ആവശ്യമാണ്. തൻ്റെ കഴിവ് ഏത് മേഖലയിലാണെന്ന് കൃത്യമായി അത് അദ്ദേഹം തിരിച്ചറിയണം.
അദ്ദേഹം തന്നെ തിരിച്ചറിയണം.
ആ തിരിച്ചറിവ് ഇതിലൂടെ ഈ ഒരു യോഗരാജുമായി ബന്ധപ്പെട്ടുള്ള ഇതിന് കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, അതല്ല ഇത് വെറുതെ ഒരു പബ്ലിക് ഒരു സ്റ്റണ്ട് പോലെ വന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണോ എന്നും നമുക്ക് പറയാൻ പറ്റില്ല.
കമൻറ്റുകളാണെങ്കിൽ തീർച്ചയായിട്ടും.
എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.